ടിഎൽഎ കേസിലെ വിധിയിലൂടെ ലഭിച്ച ഭൂമിയിൽ കൃഷിയിറക്കാനെത്തിയ നഞ്ചിയമ്മയെയും ബന്ധുക്കളെയും തടഞ്ഞു. പോലീസും റവന്യൂ ഉദ്യോഗസ്ഥരും ചേർന്നാണ് ഇവരെ തടഞ്ഞത്. ഭൂമി ഉഴുത് കൃഷിയിറക്കാൻ ട്രാക്ടറുമായിട്ടാണ് നഞ്ചിയമ്മ എത്തിയത്. വിവരങ്ങളുമായി അരുൺ ചേരുന്നുണ്ട്. അരുൺ, അവിടെ എന്താണ് സംഭവിച്ചത്?
ഉണ്ടായത് ടിഎൽഎ കേസിലെ വിധിയിലൂടെ ലഭിച്ച ഭൂമിയിൽ കൃഷിയിറക്കാനെത്തിയ നഞ്ചിയമ്മയെയും ബന്ധുക്കളെയുമാണ് തടഞ്ഞത്. പോലീസും റവന്യൂ ഉദ്യോഗസ്ഥരും ചേർന്നാണ് ഇവരെ തടഞ്ഞത്. ഭൂമി ഉഴുത് കൃഷിയിറക്കാൻ വേണ്ടി ട്രാക്ടറുമായാണ് നഞ്ചിയമ്മയും സംഘവും എത്തിയത്. പക്ഷേ ഭൂമിക്ക് ഉടമസ്ഥാവകാശം സംബന്ധിച്ച് തർക്കം നിലനിൽക്കുന്നതിനാൽ കൃഷി ഇറക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഉദ്യോഗസ്ഥർ തടയുകയായിരുന്നു. എന്നാൽ വ്യാജരേഖയുണ്ടാക്കി ഭൂമി കൈവശപ്പെടുത്താൻ ചിലർക്ക് റവന്യൂ ഉദ്യോഗസ്ഥർ ഒത്താശ ചെയ്യുകയാണെന്ന് നഞ്ചിയമ്മ ആരോപിക്കുകയും ചെയ്തു. ഇത് 19-ന് വിഷയം ചർച്ച ചെയ്യാമെന്ന ഉറപ്പിനെ തുടർന്നാണ് ഈ ഭൂമിയുടെ ഭാഗത്തു നിന്നും നഞ്ചിയമ്മയും സംഘവും മടങ്ങിപ്പോയത്.
ശരി, അരുണാണ് വിവരങ്ങൾ നൽകിയത്.